എടാ, എനക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ആ, അതിന് പൈസ കിട്ടിയില്ലെങ്കിലേ ഞാൻ എന്ത് അതിക്രമവും കാണിക്കും. കാറിൽ പെട്രോൾ തീർന്ന് ഇപ്പോൾ കാറ് വഴി കിടക്കുക, എന്താ ചെയ്യുക?
പെട്ടെന്ന് നടക്ക് മനുഷ്യ, കല്യാണത്തിനല്ലേ നമ്മ പോന്ന്.
എന്തായി പറയുന്നേ നിങ്ങള്? എന്റെ കാലിന്റെ അവസ്ഥ കാണുന്നില്ലേ? ഇതിക്കുള്ള സ്പീഡിൽ ഞാനെങ്ങനെപ്പാ നടക്കുക?
കല്യാണ സദ്യ കൊണ്ടിട്ട് എത്ര കാലായി മനുഷ്യ.
എന്നായി പറയുന്നേ? കഴിഞ്ഞ ആഴ്ച ആ മേലത്ര ശ്രീധരന്റെ മോളെ കല്യാണത്തിന് നീ കഴിച്ച് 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 വയറ് കേടാകും വരെ കഴിച്ചിട്ടില്ലേ?
കാറിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ എത്ര പൈസ വേണം? ആരെങ്കിലും മാല പിടിച്ച് പറിച്ചിട്ട് അങ്ങ് ഓടണം. ഇപ്പോൾ കാറിൻ്റെ ഇ എം ഐ അടക്കാനും പൈസ ഇല്ലാന്നേ, എന്താ ചെയ്യുക? ഒരു മിനിറ്റ്, ഞാൻ വിളിക്കേ, ഒരു ഇര ഒത്തു വരുന്നുണ്ട്. ഉം.
ഓ, ഞാൻ തന്നെ കണക്കെല്ലാം നിങ്ങൾ വെക്കുന്നുണ്ടല്ലേ?
ഈ ആരോ വരുന്നുണ്ട്, നീ അധികം പറയല.
എനക്ക് നിങ്ങ ഇങ്ങനെ വടിയും കുത്തി നടക്കാൻ തീരെ ഇഷ്ടപ്പെടുന്നില്ല മനുഷ്യ.
ഈ വടി കളയാനോ? ഇതാ ഈ വടിയാണ് എന്റെ രക്ഷകൻ, അത് നിനക്കറിയോ? ആ ശരി ശരി, നടക്കുന്നാല്.
അയ്യോ എന്റെ മാല.
അയ്യോ മതി ചേട്ടാ, മതി മതി. ഹൂ, തലല്ല ചേട്ടാ, തലല്ല, ഇനി ഞാൻ ചത്തു.
ഇതല്ല തച്ചത് മനുഷ്യ, ചത്തുപോവില്ലേ ആള്.
അല്ല, മേടിക്കടി മാല, പിടിക്കടി.
സോറി ചേട്ടാ, സോറി. ഇതാ മാലിതാ, മാലിതാ, സോറി ചേട്ടാ. അയ്യോ അയ്യോ.
മാല വാങ്ങ, മാല പിടിക്കടി, മാല മാല. ഓടറ ഓടറ ഓടറ. അവന്റെ ഒരു മാല മോഷണം.
ഇങ്ങ വന്ന മനുഷ്യ.
ആഹാ, നടക്ക് നടക്ക്, നിനക്ക് സദ്യ ഉണ്ണാൻ തിരക്കല്ലേ? നടന്നോ നടന്നോ.
ഈ ഊന്നുവടിയും കൊണ്ടൊരു ഉപകാരം ഉണ്ടായല്ല.
നീ നടന്നോ, എനിക്കെന്തായാലും ഈ വടിയും കുത്തിയേ നടക്കാൻ പറ്റും.
ഈ ഊന്നുവടി നിങ്ങളും എനക്ക് ആവശ്യമാണെന്ന് മനസ്സിലായി ഇപ്പൊ.
ഹെ, ഞാനും ഈ ഊന്നുവടിയും നിന്റെ രക്ഷയ്ക്ക് ആവശ്യമാണ് ഇപ്പെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ.
മാല കള്ളന്മാര് നാട്ടിലിറങ്ങിക്കഴിഞ്ഞാല് ഈ വടിയിലാണ് ജീവിക്കാൻ പറ്റില്ല.